ഹായ്, നമസ്കാരം. Venice T V entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു മൂന്ന് വീഡിയോയും നിങ്ങളൊന്ന് മാക്സിമം കാണാൻ ശ്രമിക്കുക. പലരും ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാകാം. എന്നാലും ഒരിക്കൽ കൂടി ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ത്യ ഭരിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ ആയതുകൊണ്ട് ഈ സംഘപരിവാർ അനുഭാവികൾ ഇവിടെ എന്ത് തോന്നിയവാസവും എന്ത് നെറിവുകേടുകൾ കാണിച്ചാലും അതൊന്നും ചോദിക്കാനോ അല്ലെങ്കിൽ ആ കുറ്റം ചെയ്യുന്നവനെ ശിക്ഷിക്കാനായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥകളും ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നവൻ അവൻ ആർ എസ് എസ്സുകാരനായിക്കോട്ടെ, അവൻ സംഘപരിവാറുകാരനാണെന്നുണ്ടെങ്കിൽ അവൻ ജയിലിൽ പോയാൽ അതിനേക്കാട്ട് സ്പീഡിൽ തിരിച്ചു വരുമ്പോൾ പക്ഷേ ചിലപ്പം എം എൽ എ ആയിട്ടോ അല്ലെങ്കിൽ വലിയ മന്ത്രിയായിട്ടൊക്കെ ആയിരിക്കും സാധാരണ നമ്മളിപ്പം ഇന്ത്യയുടെ ഒരു നിയമവ്യവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് രാജസ്ഥാനിൽ നടന്ന ഒരു സംഭവമാണ്. അതായത് ഒരു ക്രിസ്ത്യ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയിലേക്ക് കടന്നു കയറിക്കൊണ്ട് ജയ് ശ്രീറാം വിളിച്ച് ആക്രോശിച്ചുകൊണ്ട് വന്നുകൊണ്ട് അവരുടെ ദൈവങ്ങളെയും അതോടൊപ്പം തന്നെ അവരുടെ അവിടെ ഉള്ള മൊത്തം സാധനങ്ങളും അടിച്ച് നശിപ്പിക്കുകയും ആ പാവപ്പെട്ട ജനങ്ങളുടെ ഒരു സ്ത്രീയുടെ കൈയൊക്കെ അടിച്ച് പൊളിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ചിലപ്പോൾ ഒരു വയലൻസ് മൂഡായതുകൊണ്ട് അത് മാറാനുള്ള സാധ്യതയുണ്ട്. മറ്റു രണ്ട് വീഡിയോകളെന്ന് പറഞ്ഞാൽ നമ്മുടെ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പി, കാരണം പല ഇവിടുത്തെ നമ്മുടെ ഈ പ്രഗത്ഭരായിട്ടുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും അതോടൊപ്പം തന്നെ ഈ ക്രിസംഖികളായിട്ടുള്ള ആൾക്കാർ പറയും, നിങ്ങൾ യു പി കണ്ടുപഠിക്കൂ, നിങ്ങൾ ഗുജറാത്ത് കണ്ടുപഠിക്കൂ, നിങ്ങൾ മറ്റ് പിന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കണ്ടുപഠിക്കൂ എന്നൊക്കെ. കാരണം കേരളം അത്രത്തോളം വളർന്നിട്ടില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ ഈ പറയുന്ന ബുദ്ധിയില്ലാത്ത ഈ മന്ദബുദ്ധികളായിട്ടുള്ള ഇവന്മാർ ഈ പറയുന്ന യു പി അല്ലെങ്കിൽ ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളുടെ ഈ ഗ്രാമങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് വേണം കേരളത്തെയും ഈ പറയുന്ന സംസ്ഥാനങ്ങളെയും തമ്മിൽ താരതമ്യപ്പെടുത്താൻ. ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ കേരളം നിൽക്കുന്നത് എവിടാണെന്ന് നമുക്കറിയാം അല്ലേ? കേരളം ഏതൊരു മേഖല എടുത്തു നോക്കിയാലും കേരളം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അഭിമാനമുള്ളത് തന്നെയാണ്, അഭിമാനമാണ്. കാരണം കേന്ദ്ര സർക്കാർ എത്രയൊക്കെ ഞെക്കിക്കൊല്ലാൻ നോക്കിയിട്ടും നമ്മുടെ കേരളം അതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകണം. രണ്ട് പ്രളയം കണ്ടു, അതോടൊപ്പം തന്നെ കോവിഡ് മഹാമാരി കണ്ടു. ഇതിലൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കേരള സമൂഹത്തെ, ആ ഒരു കേരള സമൂഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഇവിടെ മതസ്പർദ്ധ വളർത്താൻ വേണ്ടി വരുന്ന ഇതുപോലുള്ള പൈശാചികമായിട്ടുള്ള ആൾക്കാരെ തിരിച്ചറിയുക എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു രണ്ട് മൂന്ന് വീഡിയോകളുണ്ട്. ആ മൂന്ന് വീഡിയോ നമ്മളൊന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ബി ജെ പി എന്ന് പറയുന്ന വർഗീയ പ്രസ്ഥാനം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ, അല്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ജനങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നതെന്ന് നല്ല ബോധത്തോടുകൂടി വേണം നിങ്ങളെല്ലാവരും ഇനി അങ്ങോട്ട് കാണാൻ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ജയ് ശ്രീറാം.
കണ്ടല്ലോ, ഇത് ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. രാജസ്ഥാനിൽ നടന്നൊരു സംഭവമാണ്. ഒരു ക്രിസ്ത്യൻ ചർച്ചിലേക്ക് ഈ പറയുന്ന മത തീവ്രവാദികൾ ഇരച്ചു കയറിക്കൊണ്ട് അവരുടെ പ്രാർത്ഥന നടക്കുന്ന ആ ഒരു മുറിക്കകത്തേക്ക് കയറിക്കൊണ്ട് അവരുടെ ദൈവങ്ങളുടെ ഫോട്ടോകളും അവർ പിന്നെ അവരുടെ മറ്റ് സാധനങ്ങളൊക്കെ അടിച്ച് തകർക്കുക. ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്, അവർ പേടിച്ച് ഭയന്ന് നിൽക്കുന്ന ആ ഒരു വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിൽ അവിടുത്തെ ഒരു ആംബുലൻസ് സൗകര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? അവിടെ ഒരു മരണമുണ്ടായി. കാരണം ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു പെൺകുട്ടിയെ ഒരു ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും ആ ഹോസ്പിറ്റലിൽ വേണ്ട ചികിത്സ ലഭിക്കാതെ ആ പെൺകുട്ടി മരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ സമയത്ത് ആ വീട്ടുകാർ ആ പെൺകുട്ടിയെ ബൈക്കിലിരുത്തിക്കൊണ്ട് പോകുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു. അപ്പം ഇതും കൂടെ ഒന്ന് കണ്ടു നോക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നിങ്ങൾ ഈ യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിലെ ഈ ആംബുലൻസ് സൗകര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഒന്ന് നോക്കുക. മനുഷ്യന് ഈ യു പിയിൽ ഒരു സ്ഥാനവുമില്ല, പക്ഷെ മൃഗങ്ങൾക്ക് നല്ല സൗകര്യങ്ങളാണ് കേട്ടോ. പ്രത്യേകിച്ച് പശുക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മൂക്കിപ്പനി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന അത്യാധുനിക ആഡംബരമായിട്ടുള്ള ആംബുലൻസ് സൗകര്യങ്ങൾ യു പിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മുൻഗണനയോ അല്ലെങ്കിൽ അവർക്കൊരു പരിഗണനയോ ലഭിക്കില്ല. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന നാട്ടിലെ ഒരു അത്യാധുനിക ഇതിൽ വികസിപ്പിച്ചെടുത്ത ഒരു ആംബുലൻസാണ്. ബോഡി ആംബുലൻസിൽ തെറിച്ച് പോയിട്ട് റോഡിൽ വീഴുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ കേരളം പഠിക്കണം പഠിക്കണം പഠിക്കണമെന്ന് ഇവിടുത്തെ സംഘപരിവാറും ഇതുപോലുള്ള ക്രിസംഗികളും ഇങ്ങനെ നിരന്തരം കുരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിക്കണം. കാരണം കേരളം ഇപ്പോഴും ഈ പറയുന്ന യു പി പോലുള്ള അല്ലെങ്കിൽ ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങൾ പോലെ അത്രയധികം വികസിച്ചിട്ടില്ല എന്നുള്ളത് കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ ഈ ഒരു വീഡിയോ കൂടെ ഞാനൊന്ന് കാണിച്ചത്. ഇനി ഒരു വീഡിയോയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
सामने चलो ना, सामने चलो। पुलिस पुलिस को फोन लगाओ, पुलिस को फोन लगाओ, पुलिस को फोन लगाओ।
भारत माता की जय, जय श्री राम, जय श्री राम। भारत आग लगा देगा, पूरा आग लगा देंगे, आग लगा देंगे, आग लगा देंगे।
यही हो रहा था, ये क्या होती।
ഇതാണ് നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ. ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു വിള്ളലാണ് ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ തെറ്റിക്കുക എന്നുള്ളത്. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ ചെയ്ത അതേ തന്ത്രമാണ് ഇവിടുത്തെ സംഘപരിവാർ സംഘപരിവാറും ആ പ്രസ്ഥാനങ്ങളും ഇന്നും ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിം പള്ളിയുടെ കവാടത്തിലേക്ക് വന്നുകൊണ്ട് ജയ് ശ്രീറാം വിളിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കാരണം ഇത്രത്തോളം സ്വാതന്ത്ര്യം അവർക്ക് ലഭിച്ചിരിക്കുന്നു, അത്രത്തോളം സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിരിക്കുന്നു. പോലീസ് സംവിധാനങ്ങളൊക്കെ ഈ പറയുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ആ പള്ളിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഭാഷകളൊക്കെ നിൽക്കുക അല്ലേ, ബുഡ്ഡ ഹാദ് ലഗാദേകി, എത്ര അത്രയും അത്രത്തോളം അവർക്ക് കോൺഫിഡൻ്റ് ഉണ്ട്, ഇവരെ ഒന്നും ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഇവരൊരു പുല്ലും ചെയ്യാൻ സാധിക്കത്തില്ല എന്നൊന്ന് വീഡിയോകളും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഡിജിറ്റൽ ഇന്ത്യയുടെ ഒരവസ്ഥ. കാരണം ഇവിടുത്തെ തീവ്രവാദികൾക്ക് അഴിഞ്ഞാടാനായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് ഇനി ഇന്ത്യയിൽ വരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടതല്ല ഇനി കാണാൻ പോകുന്നത്. അതിലും വലിയ രൂക്ഷമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ അനുഭവിക്കാൻ പോകുന്നതെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. കാരണം നമ്മൾ കണ്ടു, രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന രാജസ്ഥാനിൽ ബി ജെ പി അധികാരത്തിൽ വന്ന് ഏതാണ്ട് ഒരു ദിവസം കഴിയുമ്പോൾ അവിടെ നിന്നും ജയിച്ച ഒരു എം എൽ എ, അത് മുപ്പത്തിമൂന്ന് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു പ്രദേശത്താണ് ഈ ഒരു സംഭവം നടന്നത്. ജയിച്ച പിറ്റേ ദിവസം തന്നെ അദ്ദേഹം സകലമാന മുസ്ലിം സ്ഥാപനങ്ങൾ ഹോട്ടലുകളിലൊക്കെ കയറി വന്നുകൊണ്ടും ഇവിടെ മാംസങ്ങൾ വിൽക്കാൻ പാടില്ല, ഇത് നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത് ചോദിച്ചുകൊണ്ട് ആ കടകളൊക്കെ അടച്ചു പൂട്ടുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചുകൊണ്ട് അവർക്ക് നിർദ്ദേശം നൽകുന്ന ഒരു വീഡിയോയും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പോൾ ഇതിന് വരാൻ പോകുന്നതിൻ്റെ ഒരു സൂചന മാത്രമാണ് എന്ന് എനിക്ക് ഈ ഇത് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വിനീസ് ടി ആണ്.